Okay, Seven Habits of Highly Effective People. ഇതൊരു കോംപ്ലിക്കേറ്റഡ് ബുക്കാണ്, നല്ല ഡെപ്തുള്ള ബുക്കാണ്. ഈ ബുക്കിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൂന്ന് ബേസിക് പ്രിൻസിപ്പിൾസ് മനസ്സിലാവണം. ഒന്നാമത്തത് പി പി സി ബാലൻസ്, അതായത് production production capacity balance. രണ്ടാമത്തത് ഇൻസൈഡ് ഔട്ട്. മൂന്നാമത്തത് പെർസെപ്ഷൻ, നമ്മളെ പെർസെപ്ഷൻ. ഈ മൂന്ന് കൺസെപ്റ്റ് മനസ്സിലായാലാണ് ഈ ബുക്കിൻ്റെ എസെൻസ് കിട്ടുള്ളൂ. ഈ ഏഴ് ഹാബിറ്റ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കൺസെപ്റ്റ് മനസ്സിലാവണം. ഓക്കെ, ഒരു കൃഷിക്കാരൻ, ഒരു ഫാർമർ, എല്ലാവർക്കും അറിയുന്നൊരു കഥയാണ്. ഒരു ഫാർമറിന് പൊന്മുട്ടയിടുന്ന താറാവിനെ കിട്ടി. ആ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ പൊന്മുട്ട വിറ്റുകൊണ്ട് അയാൾ സുഖമായിട്ട് ജീവിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ഫാർമറിന് തോന്നി ഒരുപാട് മുട്ട കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്. അങ്ങനെ ഈ ഫാർമർ ഓക്കെ ഈ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ ഉള്ളിൽ ഒരുപാട് മുട്ട ഉണ്ടാവും എന്ന് കരുതിയിട്ട് മുട്ടൻ്റെ എണ്ണം കൂട്ടാൻ നോക്കി, താറാവിനെ അറക്കാൻ നോക്കി. അവസാനം ഒരു മുട്ട മാത്രം കിട്ടി. ആ താറാവ് പോയി. പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു സ്വർണം, production capacity ഉണ്ടായിരുന്നു പൊന്മുട്ടയിടുന്ന താറാവ്. അപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവിനെ മെയിൻറ്റെയിൻ ചെയ്തില്ല. എന്ത് ചെയ്തു? അതിനെ പാടെ കൊന്നു കളഞ്ഞു. മാക്സിമം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊന്നു കളഞ്ഞത്. അപ്പോൾ ഇവിടെ production കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. ഇനി ഇങ്ങനത്തെ ഒരു production capacity ഇല്ല. ഈ ഫാർമർ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാതെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് ജീവിച്ചു എന്നുള്ളതാണ് കഥ. ഈ സെയിം കഥയാണ് ഈ Seven Habits of Highly Effective പീപ്പിളിൽ ഇതിൻ്റെ ഓതർ വളരെ വ്യക്തമായിട്ട് പറയാൻ നോക്കുന്നത്. പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റും production കപ്പാസിറ്റിയും മെയിൻറ്റെയിൻ ആയിരിക്കണം. രണ്ടിനും വാല്യൂ കൊടുക്കണം. പ്രോഡക്റ്റ് മാത്രം വാല്യൂ കൊടുത്തു, production കപ്പാസിറ്റിക്ക് വാല്യൂ കൊടുത്തില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഈ production capacity താനേ ഇല്ലാതാവും. ഈ production നിൽക്കുകയും ചെയ്യും, കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയില്ല. ഈ കൺസെപ്റ്റാണ് ഇതിൻ്റെ വൺ ബേസിക് കോറ്. എഫക്റ്റീവായിട്ടുള്ള ആൾക്കാർ ഈ രണ്ടും ബാലൻസ് ചെയ്യും. നമ്മളൊരു ബൈക്ക് വാങ്ങി, പുതിയ ബൈക്കാണ്, ബ്രാൻഡ് ന്യൂ. ആ ബൈക്ക് വാങ്ങിയിട്ട് നമ്മൾ അത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് എത്താൻ കഴിയും. ഇവിടെ പ്രോഡക്റ്റ് എന്താണ്? നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് റിസൾട്ട് അല്ലെങ്കിൽ പ്രോഡക്റ്റ്. production capacity എന്താണ്? ഈ ബൈക്കിൻ്റെ കണ്ടീഷനാണ്. ആയിരത്തിൽ സർവീസ് ചെയ്യണം, പിന്നെ രണ്ടായിരത്തിൽ സർവീസ് ചെയ്യണം, അയ്യായിരത്തിൽ സർവീസ് ചെയ്യണം. ആ ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ production capacity maintain ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് എത്തണം, ഇത് മെയിൻറ്റെയിൻ ചെയ്തില്ല. മെയിൻറ്റെയിൻ ചെയ്യാതായിരിക്കുമ്പോൾ അവസാനം ഒരു ഒന്നൊന്നര ബ്രേക്ക് ഡൗൺ വരും ഈ വണ്ടിക്ക്. അപ്പോൾ ഒരുപാട് ടൈമും ഒരുപാട് എനർജിയും പൈസയും ആ അത് വീണ്ടും production കപ്പാസിറ്റിയിലേക്ക് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കേണ്ടി വരും. ആ ടൈമിൽ നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ഈ production കപ്പാസിറ്റിയും പ്രോഡക്റ്റും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ ഒരുപാട് കാലത്തേക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇതൊരു ബൈക്കിൻ്റെ എക്സാമ്പിളാണ്. ഇനി നമുക്ക് നമ്മളെ സ്വന്തത്തിലേക്ക് വരാം. ഞാൻ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ജോലി ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരുപാട് സ്കില്ല് ഉണ്ടാക്കണം, പഠിക്കണം, ലാംഗ്വേജ് പഠിക്കണം, എക്സ്പീരിയൻസ് കൂട്ടണം, എൻ്റെ സ്കില്ലുകൾ വളരെ വർദ്ധിക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഓക്കെ എട്ട് മണിക്കൂർ എനിക്ക് ഉറങ്ങണം എന്തായാലും, ബാക്കി പതിനാറ് മണിക്കൂറുണ്ട്. പതിനാറ് മണിക്കൂറിൽ എൻ്റെ ജോബിൻ്റെ ആക്ടിവിറ്റീസ് അല്ലാത്ത ബാക്കി എല്ലാ ആക്ടിവിറ്റീസും ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ മാക്സിമം സ്പീഡിൽ ചെയ്ത് തീർത്താൽ ബാക്കി പതിനാല് മണിക്കൂർ ഡെയിലി എനിക്ക് സ്പെൻഡ് ചെയ്യാം എൻ്റെ ജോലിയിൽ. ഒരു മാസമാകുമ്പോൾ പതിനാല് ഇൻറ്റു തേർട്ടി ഒരു വലിയൊരു എമൗണ്ട് ഓഫ് ഹവേഴ്സ് ഞാൻ എൻ്റെ വർക്കിൽ സ്പെൻഡ് ചെയ്യും. അങ്ങനെ ശനി ഞായറും ലീവില്ലാതെ വർക്ക് ചെയ്താൽ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ ലെവല് ഏത് ലെവലാവും എന്ന് ചിന്തിച്ചിട്ട് ആ രീതിയിൽ വർക്ക് ചെയ്യണം. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വർക്കാണെന്നുണ്ടെങ്കിൽ വർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. നമ്മൾ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ബിസിനസ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അങ്ങനത്തെ ഒരു പ്രൊഡക്ഷനിൽ നമ്മൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ production കപ്പാസിറ്റിയോ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളെ physical health, mental health. Physical ഹെൽത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടയേർഡ്നെസ് വരും, ഉറക്കം വരും, നമുക്ക് ഇടയ്ക്കെന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അതിൻ്റെ റെസ്റ്റ് വേണ്ടി വരും. ഒരേ കാര്യം തന്നെ ഒരുപാട് നേരം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കതിലുള്ള ബോർഡം, അതിലുള്ള ടയർഡ്നെസ് വരും. നമ്മളെ സ്റ്റേറ്റ് വേറൊരു സ്റ്റേറ്റിലേക്ക് ചേഞ്ച് ആവണം. ഈ ഒരു ദിവസത്തിനുള്ളിൽ ഒരുപാട് ടൈം റെസ്റ്റിന് വേണ്ടി മാറ്റി വെക്കണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് നമ്മളെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ വളരെ രീതിയിൽ മോശമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തും, നമ്മളെ ചിന്തകൾക്കും റെസ്റ്റ് വേണം. നമ്മൾ ഒരേ കാര്യം തന്നെ ഒരുപാട് നേരം ചിന്തിച്ചാൽ അവസാനം നമുക്ക് ഭ്രാന്തായി പോകും. നമ്മളെ ചിന്തകൾ അതിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മൊത്തത്തിലുള്ള മെൻ്റൽ ബാലൻസ് നഷ്ടപ്പെടും. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ബ്രേക്കേജിലേക്കാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രൊഡക്ഷനിൽ മാത്രം ഫോക്കസ് ചെയ്താൽ പോരാ, production കപ്പാസിറ്റിയിലും ഫോക്കസ് ചെയ്യണം. production കപ്പാസിറ്റിയിൽ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെൻ്റൽ ഹെൽത്ത് ഫോക്കസ് ചെയ്യണം, ഫിസിക്കൽ ഹെൽത്ത് ഫോക്കസ് ചെയ്യണം, നമ്മൾ റെസ്റ്റ് ഫോക്കസ് ചെയ്യണം. ഓക്കെ, നമുക്കിപ്പോൾ ഹെൽത്ത് ഫോക്കസ് ചെയ്യണമെന്ന് മനസ്സിലായി, റെസ്റ്റ് എടുക്കാമെന്ന് മനസ്സിലായി. നമ്മളിപ്പോൾ റെസ്റ്റ് എടുക്കാതെ ചെയ്തുകൊണ്ടിരുന്നു, അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരുന്നു, നമുക്ക് ബ്രേക്ക് ഡൗൺ ആവും. ബ്രേക്ക് ഡൗൺ ആവുന്ന സിറ്റുവേഷനിൽ ശരീരം തന്നെ നമുക്ക് സിഗ്നൽ ചെയ്യാണ്, ഓക്കെ production കപ്പാസിറ്റിയിൽ കാര്യമായിട്ടുള്ള വിള്ളലുണ്ട്. നമ്മുടെ ശരീരം തന്നെ നമുക്ക് സിഗ്നൽ തരാണ്, നീ എൻ്റെ production കപ്പാസിറ്റിയിൽ ശ്രദ്ധിക്കണം. ആ സിറ്റുവേഷനിൽ തീരെ എഫക്റ്റീവ് അല്ലാത്ത ആൾക്കാർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ടയേർഡാകുമ്പോൾ എനർജി ഡ്രിങ്ക് കുടിക്കും, എന്തിനു പകരം, റെസ്റ്റ് എടുക്കുന്നതിന് പകരം. പനിയോ ജലദോഷമോ ടയേർഡ്നെസ്സോ തലവേദനയോ അങ്ങനത്തെ ഏത് ബേസിക് ആയിട്ടുള്ള production കപ്പാസിറ്റിയെ ബാധിക്കുന്ന കാര്യങ്ങളും അത് റെസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ മൊത്തം എനർജിയും ടൈമും ആ റിവർ റീകവറിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യേണ്ട ടൈമാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് എഫക്റ്റീവ്നെസ് ഉള്ളത്. ആ എഫക്റ്റീവ്നെസ് തീരെ മനസ്സിലാക്കാത്ത ആളുകൾ ടയേർഡാകുമ്പോൾ റെഡ് ബുൾ കഴിക്കും. Pain is equal to rest ആണ്. ഏത് ഏത് തരത്തിലുള്ള പെയിനും അത് is equal to directly proportional അല്ലെങ്കിൽ എക്സാക്ട്ലി ഈക്വൽ ടു റെസ്റ്റ് ആണ്. പെയിൻ ഉണ്ടെങ്കിൽ റെസ്റ്റ് വേണം. പെയിൻ ഉണ്ടെങ്കിൽ എന്ത് കഴിക്കും? പെയിൻ കില്ലർ കഴിക്കും. എന്നിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനേ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എഫക്റ്റീവ്നെസ് കൂട്ടുകയാണോ ചെയ്യുന്നത്, വീണ്ടും ഇൻഎഫക്റ്റീവ്നെസ്സിലേക്കും അല്ലെങ്കിൽ ബ്രേക്ക് ഡൗണിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? അപ്പോൾ ഒന്നാമത്തെ ബേസിക് പ്രിൻസിപ്പിൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രിൻസിപ്പിൾ നമുക്ക് അടുത്ത വീഡിയോസിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനുശേഷം ഈ ഏഴ് ഹാബിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you tomorrow.